പതിമൂന്നാം സങ്കീർത്തനം. ബറക്കുമോർ. കർത്താവെ, നീ എത്രത്തോളം എന്നെ മറക്കും? എന്നേക്കുമോ? നീ എത്രത്തോളം എന്നിൽ നിന്ന് തിരുമുഖം തിരിക്കും? എൻ്റെ ആത്മാവിൽ ഖേദവും എൻ്റെ ഹൃദയത്തിൽ ദിനംതോറും ദുഃഖവും എത്രത്തോളം നീ വയ്ക്കും? എത്രത്തോളം എൻ്റെ ശത്രു എൻ്റെ മേൽ ഉയർന്നിരിക്കും? എൻ്റെ ദൈവമായ കർത്താവെ, തൃക്കൺ പാർത്ത് എന്നോട് ഉത്തരമരുളി ചെയ്യണമേ. ഞാൻ മരണനിദ്രയെ പ്രാപിക്കാതിരിപ്പാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഞാൻ അവനെ ജയിച്ചു എന്ന് എൻ്റെ വൈരി പറയരുതേ. ഞാൻ ചഞ്ചലപ്പെടുമ്പോൾ എൻ്റെ പീഡകർ എന്നെക്കുറിച്ച് സന്തോഷിക്കുകയും അരുതേ. എന്നാൽ ഞാൻ നിൻ്റെ കൃപയിൽ പ്രത്യാശിച്ചു. എൻ്റെ ഹൃദയം നിൻ്റെ രക്ഷയിൽ ആനന്ദിക്കും. എന്നെ രക്ഷിച്ച കർത്താവിനെ ഞാൻ സ്തുതിക്കും. കർത്താവെ, നിൻ്റെ കരുണയാൽ ഞങ്ങളെ നല്ലതും വളമുള്ളതുമായ നിലമാക്കി തീർക്കുകയും നിൻ്റെ കൽപ്പനകളാകുന്ന വിത്ത് ഞങ്ങളിൽ വിതച്ച് മുളപ്പിച്ച് വളർത്തുകയും ചെയ്യണമേ. ആമേൻ.